ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഇപ്പോൾ രാവിലെ തന്നെ പ്രഭാതം കാണാൻ വന്നതാണ്. ഈ ഭാഗത്ത് കേട്ടോ കുറച്ചും കൂടി ക്ലിയർ. എന്നും രാവിലെ പ്രഭാതം കാണുമ്പോൾ നല്ലൊരു സുഖമാണ്. കുളത്തിൽ ഇപ്പം നല്ല വെള്ളമായതുകൊണ്ട്, പാടത്ത് മുഴുവൻ വെള്ളം നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പ് അടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ഒരു പ്രഭാതം കണ്ടിറങ്ങിയാൽ നല്ല സുഖമാണ്. ഒരു ഫ്രഷ്നെസ് വരും, മൊത്തമല്ല മൊത്തത്തിലൊരു ഫ്രഷ്നെസ് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. ഞങ്ങളെ കുളത്തിൽ നീന്തണതും നാടും വീടും ഒക്കെയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരു ആ വേമ്പാ ആ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു കുളം അവിടെ അപ്പുറത്താണ്, ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിന് മുന്നേ ഈ കുളം ഒന്ന് കാണിച്ചു തരാം. നോക്കിയാ വെള്ളത്തിൻ്റെ തെളിയൊക്കെയാ. ആരും ചാടായിട്ടാണ് പായൽ വന്നത് സൈഡിലും ഇങ്ങനെ അരിക്ക മൊത്തം പായലും. വെള്ളം നല്ല ക്ലിയർ ആട്ടോ. നോക്കിയാ അനിയാ വെള്ളം നോക്കാ, ക്ലിയർ ഉണ്ടാ? ബ്യൂട്ടിഫുള്ളേ? ഏ നേ ബ്യൂട്ടിഫുൾ ആയിക്കണാ? ഏ ഏ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എന്താ ഹിമാലയ കയറണ? അങ്ങോട്ട് നോക്കി. എന്താ പാടി വെള്ളം? വെള്ളം എന്താ പാടി? സുഖണ്ടാ? രസണ്ടാ? നോക്ക് താഴത്തേക്ക് കുളത്ത് കേക്കാം. രസണ്ടാ? ഏ വാവൂ അല്ലേ? ഇതാത്തോടെ ഇപ്പൊ ഒരുത്തനും കൂടി വരാണ്ട്. ഓനും കൂടി വന്നിട്ട് നീ തല നമുക്ക് അടിച്ചാ ഇവിടെ അടിച്ചാ. ഇവിടെയൊക്കെ ഡെയിലി തിരുമ്പാൻ വരണവരൊക്കെ ഉണ്ട്. കല്ല് തിരുമ്പണല്ലൊക്കെ ഇവിടെ. ഇറങ്ങാ ഇവിടെ നിന്നാട്ടെ നാനി. ഇവിടക്ക് ഇവിടക്ക് ഇവിടക്ക്. ഇതിപ്പോ വെള്ളം നല്ല തണുപ്പാണ്. നാനിയെ വെള്ളത്തിൽ തന്നെ ഏ എരണ്ട എരണ്ടട്ടാ. ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങനെ ആൾക്ക് നീന്താനൊന്നും അറിയില്ല. അങ്ങ് നീന്താ അറിയോ? ഏ ആരെ പഠിപ്പിച്ചന്നീ? നോണ പറയരുതിട്ടാ, നോണ പറയരുത്. ഇതിപ്പോ ഒരുപാട് നേരം വെള്ളത്തിൽ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം ഫോൺ വെള്ളത്തിൽ നിന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ ഞാൻ ഏതിൽ വീഡിയോ എടുക്കും? അവിടെ വീഡിയോ എടുക്കണോ എഡിറ്റ് ചെയ്യണോ ഒക്കെ ഇതിലാണ്. അല്ലെങ്കിൽ ഇത് കംപ്ലൈൻറ്റാ. സ്ക്രീനൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇറങ്ങല്ല, ഇപ്പൊ വരാം, പപ്പ് വരാം ട്ടാ. ഇതിപ്പോ എന്തായാലും അതിനെ ഇറക്കണോ, അല്ലെങ്കിൽ അത് വെള്ളത്തിൽ ഇറങ്ങും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അവിടെ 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 വാ. പൊപ്പ് വരാ പൊപ്പ് വരാ. പൈസ പോയി ഇറക്കിക്കട്ടെ, അല്ലെങ്കിൽ ഫോണും കേടരോ ഒക്കപ്പാട് കയറും. ഞാൻ വെള്ളത്തിൽ ചാടേണ്ടി വരും. ഒരു എറുമ്പ് അടിക്കണൊക്കെ. എന്തായാലും നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കാണാം. ആക്കി ആക്കി പോട്ടാ പോട്ടാ, ഇജ്ജ് പോടാ ഇജ്ജ് പോടാ. ഇനിട്ടാ. ചെറിയ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി വെള്ളത്തിൽ വരുന്നത്. പക്ഷെ ഓരെ നോക്കണം, വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ സീനാണ്, പെട്ടെന്ന് വെള്ളം കുടിക്കും ഇവര്. വെള്ളമായിട്ടല്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. പോപ്പി ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് ഹായ് സീതാ, പൊങ്ങളടാ ബുഗുടാ ബുഗുടാ സീതാ ഉരുട്ടി കൊടുത്തോളൂ കൊടുത്തോളൂ, അടിച്ചോടേ.
ഞാനിനെ വെള്ളത്തിൽ വാ വാ വെള്ളത്തിൽ വാ.
ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വരെയാണ്.
പോവില്ല.
Love you guys, bye bye, tata.